കേരളത്തിലെ സീരിയൽ ആരാധകർക്ക് വളരെയധികം പ്രിയപ്പെട്ട പരമ്പരയാണ് ഏഷ്യാനെറ്റിൽ സംപ്രേക്ഷണം ചെയ്യുന്ന chandrakantham എന്ന പരമ്പര. ടി ആർ പി റേറ്റിംഗിൽ ഒന്നാം സ്ഥാനത്ത് ഉണ്ടായിരുന്ന ഈ പരമ്പര ഇപ്പോൾ മൂന്നാം സ്ഥാനത്താണ് എത്തി നിൽക്കുന്നത്. പരമ്പരയിൽ നിർണായകമായ വഴിത്തിരിവുകൾ വന്ന് സംഭവിച്ചിരിക്കുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോയിരിക്കുകയാണ് ഗൗതമിൻ്റെ കയ്യിൽ നിന്ന്. പ്രിയയുടെ കാര്യത്തിൽ ഒരു തീരുമാനം എത്രയും പെട്ടെന്ന് തന്നെ ഉണ്ടാക്കണം എന്നുള്ള നിലപാട് എടുത്തുകൊണ്ട് മുന്നിലേക്ക് പോകുന്ന ഗൗതവും അതുപോലെ തന്നെ നമ്മുടെ നന്ദയും നീക്കങ്ങൾ ആരംഭിക്കുന്നു. എന്നാൽ ഇതേ സമയം കാര്യങ്ങളറിയാൻ ഇടയാകുന്ന നമ്മുടെ പിങ്കി ഇതിനിടയിൽ പുതിയ തന്ത്രങ്ങൾ എടുത്തുകൊണ്ട് എത്തുകയും ചെയ്യുന്നത് തിരിച്ചടി ആവുകയാണ് നന്ദയുടെ പ്രതീക്ഷകൾക്ക്. ഇതേ തുടർന്ന് പിങ്കി തൻ്റെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തതിനെ തുടർന്ന് ഡോക്ടർ വസന്ത് ഇപ്പോൾ നാട്ടിലുണ്ട് എന്നുള്ള കാര്യം അറിയാൻ ഇടയാകുന്നു. ഇതോടെ കാര്യങ്ങൾ കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോവുകയാണ് എങ്കിൽ തനിക്ക് ഉപകാരം ഉണ്ടാകുമെന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു പിങ്കി. ഇതേസമയം ഡോക്ടർ വസന്ത് പ്രിയയുടെ കാര്യങ്ങൾ അറിയാൻ ഇടയായിരിക്കുകയാണ്. Do like, share and subscribe.